താഴെ വിടണം ഇവിടെ അല്ലേ? ദൂരെ പോവോ?
സാർ, ഞാൻ വന്നപ്പോൾ കണ്ടത് എനിക്ക് വലിയ കൗതുകം തോന്നി ഈ പൂച്ചയെ കണ്ടിട്ടാണ്.
ആ പൂച്ച ഇത്
ആ
ഖത്തറിൽ ഖത്തറിലായിരുന്നു.
മകനെ ഖത്തറിൽ ജോലിയായിരുന്നു. അപ്പം ഞാനും എൻ്റെ ഭാര്യ ജൂബിയായിട്ടവിടെ മകൻ്റെ അടുത്ത് മകൻ കണ്ട് രണ്ട് തവണ പതിനാല് വർഷമായി മോൻ പോയിട്ട്.
ആ ആ ആ ആ ആ
അവിടെ പല സ്റ്റേ പല ഗൾഫ് രാജ്യങ്ങൾ മാറി മാറി ജോലി ചെയ്യുന്നുണ്ട്.
അതെ അതെ അതെ
അങ്ങനെ ലുലുവിലാണ്. അപ്പോൾ അവരുടെ ഒരു ദിവസം രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഒരു കടലിൻ്റെ തീരത്താണ് താമസം, ഓളമില്ലാത്ത കടലാണ്.
ആ ആ ആ
ഒരു പൂച്ച ഇങ്ങനെ ഛർദ്ദിച്ചൊക്കെ അവിടെ കിടക്കുന്നു.
ആ ആ
അപ്പോൾ
അല്ല, അവന്റെ പുറകെ കയറി വന്നു വീട്ടിലെ.
ആ ആ ആ ആ ആ ആ ആ
ഇത് അടുത്ത് വില്ലകളുണ്ട്. അപ്പൊ ആരോ വളർത്തിയിട്ട് ഇറക്കി വിട്ടു, ഇതിന് ഡയറിയ വന്നിട്ട്.
ഇട്ട ഓ വൈറ്റ് ഹൗസ്. ആ ആ
ആ അപ്പൊ ആ ഡയറിയ പിടിപെട്ട് ഭയങ്കര വേസ്റ്റ് സിറ്റുവേഷൻ ആയിരുന്നു.
കണ്ടീഷൻ.
അപ്പൊ അത് മകന്റെ പുറകെ കയറി വന്നു.
ഓക്കെ. ആ ആ ആ
കയറി വന്നപ്പോഴത്തേക്കും പിന്നെ അവര് അതിനെ റെസ്ക്യൂ ചെയ്തതാണ്, സംരക്ഷിച്ച്.
ആ ആ ശരി.
പിന്നെ പാസ്പോർട്ട്, ഹെൽത്ത് കാർഡൊക്കെ എടുത്ത് അവരവിടുന്ന് മൈഗ്രേറ്റ് ചെയ്തു. അയല, കൊച്ചയല, നെയ്യില്ലാത്ത അയല, മുള്ളില്ലാതെ പീസാക്കി കട്ട് ചെയ്ത് ചെറുതാക്കി കൊടുത്താൽ, ഒന്ന് തിളച്ച വെള്ളത്തിൽ ഇട്ട് കൊടുത്താൽ കഴിക്കാം.
ആ ആ ആ ആ ആ ആ ആ ആ ആ
അതുപോലെ ചെറിയ പ്രോൺസ്. പതിനൊന്ന് വയസ്സ്.
ഞാൻ കഴി ഞാൻ കഴിഞ്ഞ തവണ വന്നപ്പോൾ തന്നെ ഈ പൂച്ചക്കണ്ട പറ്റി ഒരു കൗതുകം തോന്നി. ഇത് നമ്മുടെ ഈ നാട്ടിൽ കാണുന്നൊരു പൂച്ചയല്ല.
അല്ല അല്ല,
ഈജിപ്ഷ്യൻ
ഈ ആ ഇന്നാണ് ഞാൻ ചോദിച്ചത്.
ഇത് ഈജിപ്ഷ്യനാണ്,
ഈജിപ്ഷ്യൻ പൂച്ച അവിടെ ഈ മ
ഈജിപ്ഷ്യനാണല്ലേ? ഓ ശരി. ആ ആ
ഈജിപ്ഷ്യൻ മാവ്.
മമ്മിയുടെ മുമ്പിൽ പൂച്ചയുടെ പടം വരച്ചു.
ഓ ഓ പടം വെച്ചിട്ട്. ആ അതാ ആ പൂച്ചയാണ്.
ആ ആ പൂച്ച
ഇപ്പം എത്ര വർഷമായി?
ഇപ്പൊ പതിനൊന്ന് വയസ്സായി.
ഭക്ഷണമൊക്കെ എങ്ങനെയാണ് കഴിയും?
ഭക്ഷണം ആ, അതിന്റെ ക്യാറ്റ് ഫുഡുണ്ട്, അത് കൊടുക്കണം.
ആ ആ
പിന്നെ ഇവിടെ വന്നതിന് ശേഷം, ആലപ്പുഴയ്ക്ക് വന്നതിന് ശേഷം ആ, അയല, കൊച്ചയല, നെയ്യില്ലാത്ത അയല, ആ, മുള്ളില്ലാതെ പീസാക്കി കട്ട് ചെയ്ത് ചെറുതാക്കി കൊടുത്താൽ, ഒന്ന് തിളച്ച വെള്ളത്തിൽ ഇട്ട് കൊടുത്താൽ കഴിക്കാം.
ആ ആ ആ ആ ആ ആ ആ
അതുപോലെ ചെറിയ പ്രോൺസ്, അതും കാരണം ക്യാറ്റ് ഫുഡ് ഈ പ്രോൺസ് വരുന്നുണ്ട്, അതുകൊണ്ട്.
ആ ആ ആ ആ ആ അതെ അതെ.
പക്ഷേ ഈയിടെ ഡോക്ടർ വന്നപ്പം പിന്നെ എല്ലാ എല്ലാ വർഷവും അതിന് രണ്ട് വാക്സിൻ ഉണ്ട്.
എന്തെങ്കിലും മെഡിക്കൽ കെയർ ഒക്കെ നോക്കാറോ? വല്ല ഇഞ്ചക്ഷനൊക്കെ വേണ്ടി വരുമോ? ആ
എൻ്റെ കാർഡൊക്കെ
ഇപ്പോൾ ഈ
അതുകൊണ്ടാണ് നിലനിൽക്കുന്നത്.
അപ്പോൾ അദ്ദേഹം അകത്തും പുറത്തും ഇവിടെ ഇങ്ങനെ
വീട്ടിലകത്തല്ല അകത്തല്ല വളർത്തുന്ന, അല്ല പുറത്ത് കെട്ടിയിട്ടിരിക്കുന്നുണ്ട്.
ഇവിടൊക്കെ വിടും,
ലീഷിൽ വിടും.
ആ മറ്റു പൂച്ചകളാണ് അവിടെ കിടക്കുന്നുണ്ട്.
ഇവിടൊക്കെ വിടും.
ഇവർ തമ്മിൽ വലിയ സംഘടന ഉണ്ടാക്കാറുണ്ടോ?
ആ ഇല്ലില്ല, അതൊരു കണ്ടം പൂച്ചയാണ്, അവളുടെ ഫ്രണ്ടാണ്.
ആ ശരി.
വേറെ ഒരു പൂച്ചയെ അടുപ്പിക്കത്തില്ല.
ആ ആ
ആ പൂച്ചയോട് വിരോധമില്ല.
അതെ.
ഭക്ഷണം കഴിച്ചിട്ട് അവ അവനുള്ളത് വെച്ചേക്കും, എല്ലാ ഭക്ഷണവും ഇവളുടെ.
ആ ആ ആ ആ അതെ അതെ. പൂച്ചയെക്കുറിച്ച് സാറൊരു കവിത എഴുതിയിട്ടുണ്ട്.
ആ പൂച്ചയെക്കുറിച്ച് ഇത് ശരിക്കും ഖത്തറിൽ പോയപ്പോൾ സാർ
സാർ അതുകൂടെ ഒന്ന് പറഞ്ഞുതരാം, അതിൻ്റെ കാര്യം കൂടെ ഒന്ന് പറഞ്ഞുതരാം.
അവിടെ
എഴുതിയ കവിതയാണ്.
ആ അതെ,
വെച്ച് ഡ്രാഫ്റ്റ് അവിടെ വെച്ച് എഴുതി.
ഇതിനെ കണ്ടപ്പോൾ എഴുതിയ പൂച്ചയാണ് ഈ പൂച്ച കവിതയാണ്.
നല്ലൊരു ഇത്
പിന്നെ അവിടെ മകൻ്റെ ഓഫീസിൽ പോയി ടൈപ്പ് ചെയ്ത് അയച്ചു കൊടുത്തു.
അയച്ചു കൊടുത്ത്.
ആ
ആ ആ എന്താണ് എവിടുത്തെ പൂച്ച?
പക്ഷെ ആർക്കും മനസ്സിലായില്ല. ആ
അതെ അതെ.
അതല്ലേ.
ആ ആ
മണലാരണ്യത്തിൽ ആരിറക്കി വിട്ടു എന്നൊക്കെ ഇത് ചോദിക്കുന്നുണ്ട്.
അതെ. ടീച്ചറുടെ സഹായം സാഹിത്യത്തിന് കിട്ടാറുണ്ടോ സാറേ?
ഇല്ല ഇല്ല, ഞാൻ എഡിറ്റ് ചെയ്യത്തേ ഉള്ളൂ.
സാ ഏ കോളേജിലെ പ്രൊഫസറല്ലേ? ഏ ഏ
ഒരാളുടെ കല നമ്മൾ ഇഷ്ടപ്പെടുമല്ലോ.
ആ ആ ശരിയാണ്, അത് അതെ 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 ആ
പകർത്തിയൊക്കെ എഴുതി ചിലപ്പോൾ.
പകർത്തി എഴുതി കൊടുക്കും.
ഞാൻ എഴുതിയാൽ എനിക്ക്
അക്ഷരം
ആ,
വായിക്കാനൊക്കത്തില്ല,
വായിക്കാനത്.
ആ.
എൻ്റെ അക്ഷരം എനിക്ക് വായിക്കാനൊക്കത്തില്ല, ഇതാണ് പ്രശ്നം.
അതെ അതെ അതെ. അപ്പോൾ ഏതായാലും ഈ പൂച്ചയെ കൊണ്ട് ഞാൻ പോകുന്നില്ല, ഈ പൂച്ചയുടെ പുസ്തകം കൊണ്ട്
ആ.
ആ, അത് കൊണ്ടുപോയിട്ട് അവളുടെ പടം തന്നെയാ അത്, അത് ശ്രദ്ധിച്ച്.
പോവുകയാണ്. ഏ അപ്പോൾ ഞാൻ സാറിനോട് പറയായിരുന്നു, ആ അതെ മനസ്സിലായി.
ഉം.
അതായത് കടമ്മനിട്ടയുടെ ഒരു കവിത ഉണ്ടായിരുന്നു, ഈ പൂച്ചയാണ് ഇന്നെൻ്റെ ദുഃഖം എന്ന് പറഞ്ഞ കലാകൃതി ഓർമ്മയുണ്ടാ? ഏ ഏ, സത്യം പറഞ്ഞാൽ നല്ല കവിതയല്ലേ. പുള്ളി രചന നടക്കുന്ന സമയത്തൊരു പൂച്ച വന്നിങ്ങനെ ജനലിൽ കൂടെ വന്ന് പുള്ളിയുടെ അടുത്തിരിക്കുന്നു, അതിൻ്റെ വാലിട്ട് തട്ടുന്നത്. അപ്പോൾ പുള്ളിയുടെ രചനയ്ക്ക് വളരെ ശക്തി പകരുന്ന ഒരു പൂച്ചയാണെന്ന് പറഞ്ഞൊരു കവിത എനിക്ക് ഓർമ്മ. ഇത് പഠിക്കുമ്പോൾ വായിച്ചതാണ് കേട്ടോ.
ഉം.